നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ച് കോടതി. പാലക്കാട് അഡീഷണൽ സെക്ഷൻ കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നതും. പാലക്കാട് പോത്തുണ്ടി സജിത വധക്കേസിൽ ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുകയാണ്. മുഖത്ത് യാതൊരുവിധ ഭാവഭേദങ്ങളും ഇല്ലാതെ തന്നെയാണ് ചെന്താമര ഇപ്പോൾ വിധി കേട്ടിരിക്കുന്നത്. തനിക്ക് ഒന്നും പറയാനില്ലെന്നും ചെന്താമര കോടതിയിൽ വ്യക്തമാക്കി. പാലക്കാട് ജില്ലാ അഡീഷണൽ കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. 2019-ലാണ് ചെന്താമര സജിതയെ കൊലപ്പെടുത്തുന്നത്. തന്റെ ഭാര്യയെ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സജിതയും പുഷ്പയും എന്നായിരുന്നു ചെന്താമര വിശ്വസിച്ചിരുന്നത്. ഇരുവരും കൂടോത്രം നടത്തിയാണ് തന്റെ ഭാര്യ തന്നിൽ നിന്നും അകലാൻ കാരണമായെന്ന് ഇയാൾ വിശ്വസിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് സജിതയെ ചെന്താമര കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ വീണ്ടും ഇരട്ടക്കൊല നടത്തുകയായിരുന്നു. ഈ വർഷം ജനുവരിയിൽ ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയും കൊലപ്പെടുത്തി. കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം സുധാകരനുമായി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ചെന്താമര അന്ന് മൊഴി നൽകിയത്. ഭാര്യയെ കൊന്നതിന് കാണിച്ചു തരാമെന്ന് സുധാകരൻ പറഞ്ഞിരുന്നു. ഇതോടെയാണ് സുധാകരനെ കൊല്ലാൻ തീരുമാനിച്ചതെന്ന് പ്രതി മൊഴി നൽകിയിരുന്നു. മാത്രമല്ല, ഈ കൊലപാതകങ്ങൾ ആസൂത്രിതമാണെന്നും കൊലപാതകങ്ങൾക്ക് ഉപയോഗിച്ച ആയുധം നേരത്തെ തന്നെ ഇയാൾ വാങ്ങി സൂക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് പോലീസ് അന്ന് വ്യക്തമാക്കിയത്. ഇരട്ടക്കൊലയ്ക്ക് പിന്നാലെ ഇയാൾ വീടിന് പിന്നിലെ വേലി ചാടിക്കടന്ന് സമീപത്തെ മലയിൽ ഒളിക്കുകയായിരുന്നു. 1.5 ദിവസത്തോളം ഇവിടെ കഴിഞ്ഞു. ആ ഭാഗത്തെല്ലാം തന്നെ പോലീസ് പരിശോധനയും നടത്തിയിരുന്നു. ഒളിച്ചിരുന്ന വനപ്രദേശം കൃത്യമായി അറിയാവുന്ന ആളായിരുന്നു ചെന്താമര. അതുകൊണ്ട് തന്നെ പോലീസിന്റെ തിരച്ചിലും മറ്റ് നീക്കങ്ങളുമൊക്കെ ഇയാൾ നിരീക്ഷിച്ചിരുന്നു എന്നായിരുന്നു SP അന്ന് വ്യക്തമാക്കിയത്. 1.5 ദിവസത്തോളം ഭക്ഷണം കഴിക്കാതിരുന്നതോടെയാണ് ഇയാൾ പിന്നീട് മലയിറങ്ങുന്നത്. തിരികെ വീട്ടിലേക്ക് വരുന്ന വഴി സമീപത്തെ പാടത്ത് വെച്ചാണ് രാത്രി 10:30-യോടെ പോലീസ് ഇയാളെ പിടികൂടുന്നത്. അതായത് 2019 മുതൽ തന്നെ കൊല്ലപ്പെട്ട സുധാകരന്റെ കുടുംബത്തോട് പ്രതിക്ക് വൈരാഗ്യമുണ്ടായിരുന്നു. ഭാര്യ തന്നെ വിട്ടുപോയത് സുധാകരന്റെ കുടുംബം കാരണമാണ് എന്ന് തന്നെ ഇയാൾ വിശ്വസിച്ചിരുന്നു. കൂടാതെ അന്ധവിശ്വാസത്തിന് അടിമയായിരുന്നു ചെന്താമര എന്ന് തന്നെയാണ് വിവരങ്ങൾ. 10 രൂപ കയ്യിൽ കിട്ടിയാൽ ചെന്താമര വെപ്രാളത്തോടെ പോകും. അയാൾക്ക് വിശ്വാസമുള്ള ജോത്സ്യനെ തേടിയായിരിക്കും ആ യാത്ര. അവർ എന്തു പറയുന്നോ അത് അതേപടി ചെന്താമര വിശ്വസിക്കും, അനുസരിക്കുകയും ചെയ്യും. അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യും, അല്ല കൂടോത്രം വേണമെന്ന് പറഞ്ഞാൽ അത് തന്നെ ചെയ്യും. ഭാര്യയുടെ സ്വർണം വിറ്റുവരെ ഇയാൾ ജോത്സ്യനെ തേടിയുള്ള യാത്രകൾ ചെയ്തു എന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. ചെന്താമരയുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ഭാര്യ പോയത്. എന്നാൽ ചെന്താമര വിശ്വസിച്ചതാകട്ടെ എല്ലാത്തിനും കാരണം നീളൻ തലമുടിയുള്ള സ്ത്രീയാണ് എന്ന പണിക്കരുടെ വാക്കുകളായിരുന്നു. ആ കുട്ടി ഒരു പാവമായിരുന്നു. ജോത്സ്യന്റെ വാക്ക് കേട്ടാണ് ചെന്താമര 2019-ൽ സജിതയെ വെട്ടി കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത് തന്നെയുള്ള പുഷ്പ എന്ന മറ്റൊരു സ്ത്രീയാണ് ചെന്താമരയുടെ അടുത്ത ഉന്നമെന്നും നാട്ടുകാരും ബന്ധുക്കളുമടക്കം പറഞ്ഞിരുന്നു. അതായത് എപ്പോഴും കൊടുവാളും കൊണ്ടാണ് ചെന്താമര നടക്കാറുള്ളത്. തെളിവെടുപ്പിന് വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത് കൊടുവാളല്ല, മറ്റൊരു കൊടുവാളായിരുന്നു. എന്നാൽ എല്ലായ്പ്പോഴും അത് കയ്യിൽ സൂക്ഷിക്കുന്നു. തന്റെ കുടുംബം തകർത്തവരെ എപ്പോൾ തന്റെ മുന്നിൽ കിട്ടിയാലും ചെന്താമര വകവരുത്തുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ആരെന്ത് പറഞ്ഞാലും ശാസിച്ചാലും വിശ്വസിക്കില്ല എന്നായിരുന്നു ചെന്താമരയുടെ അയൽവാസി പറയുന്നത്.